Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണക്കാലമായതുകൊണ്ട് തേങ്ങയ്ക്ക് നല്ല ചിലവാണല്ലേ. തേങ്ങ നമ്മൾക്ക് ചിരവിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിരവയിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ അധികം ആൾക്കാരും തേങ്ങ ചിരവിയെടുക്കാറ്. തേങ്ങ ചിരവുന്ന മെഷീനൊക്കെയുണ്ട്, പക്ഷേ നമുക്ക് ഇതെല്ലാവരും വീടുകളിലൊന്നും വാങ്ങി വെക്കാറില്ലല്ലോ. പിന്നെ വീട്ടാവശ്യങ്ങൾക്ക് അത്രയൊന്നും നമുക്ക് ചിലവാവില്ലല്ലോ. ചിലപ്പോൾ ഒരു തേങ്ങ ഒരു ദിവസം ചിലവാവുള്ളൂ, ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഒരു തേങ്ങ ചിലവാവുന്നത്. പിന്നെ വിശേഷ സമയങ്ങളിലാണല്ലോ നമുക്ക് കൂടുതൽ തേങ്ങ ചിലവ്. അപ്പോൾ ഇത് ഓണക്കാലമാണ്, അപ്പോൾ നമുക്ക് കൂടുതൽ തേങ്ങയുടെ ആവശ്യം വരും. അപ്പോൾ വളരെ പെട്ടെന്ന് തേങ്ങ എങ്ങനെ നമ്മൾക്ക് റെഡിയാക്കിയെടുക്കാം, തേങ്ങ ചിരവാതെ തന്നെ എങ്ങനെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് തേങ്ങ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം എന്നുള്ള ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക. ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട്, പച്ചവെള്ളമാണ് കേട്ടോ, അതിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് തേങ്ങ ഉടച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഫ്രീസറിൽ അത് നല്ലപോലെ ഒന്ന് തണുക്കുന്നത് വരെ ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രീസറിൽ വെക്കാം നല്ലപോലെ തണുക്കുന്നത് വരെ. ഇപ്പം നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് ഐസിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് തന്നെ ഇതൊന്ന് ഇതിൻ്റെ ഈ നല്ല ഐസ് പോലെയുള്ളതൊന്ന് മാറിക്കിട്ടുന്നത് വരെ, അതായത് ആ തണുപ്പ് നല്ലപോലെ ഒന്ന് പോണത് വരെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇത് നല്ല തണുപ്പൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. എത്ര തേങ്ങ വേണമെങ്കിലും നമ്മൾക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിത് ഈ ഒരെണ്ണം നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. ഞാൻ ഒരു രണ്ട് മൂന്നാല് ദിവസം മുന്നെയാണ് നമുക്ക് ആവശ്യത്തിനുള്ളത് തയ്യാറാക്കി വെക്കാറുള്ളത്. അപ്പം ഇനി ഒരു നല്ല കത്തി, നല്ല മൂർച്ചയുള്ള ഒരു കത്തി എടുത്തിട്ട്, നല്ല കട്ടിയുള്ള ഒരു കത്തിയായിരിക്കണം. അതായത് നമ്മൾ ഞാനിത് ഉപയോഗിക്കുന്നത് സ്ഥിരം തേങ്ങ കുത്താൻ ഉപയോഗിക്കുന്ന കത്തിയാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അരികുന്ന ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് ഇളക്കി കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇളക്കി കിട്ടാൻ കിട്ടുന്നതാണ്. ഇതാ കണ്ടില്ലേ, നല്ല പച്ച തേങ്ങ ഇതുപോലെ തന്നെ നമുക്ക് ഇളക്കി കിട്ടും. ഇത് ഞാൻ പറിച്ചു വെച്ചിട്ട് ഒരു അഞ്ചാറ് ദിവസം ആയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ തേങ്ങ. വീട്ടിലൊറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ നമ്മൾ നമ്മൾ തന്നെ എല്ലാ ജോലികളൊക്കെ ചെയ്യണമെങ്കിൽ ഈ തേങ്ങ ചിരവലും വലിയൊരു ജോലിയാണ്. അപ്പോൾ ചിരവിൽ വെച്ചിട്ടാണല്ലോ നമ്മളൊക്കെ ചിരവി എടുക്കുന്നത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കിക്കോളൂ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. കണ്ടില്ലേ, ഈ ഇതുപോലെയുള്ള മുനയുള്ള കത്തിയാണ് ഏറ്റവും നല്ലത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ വെട്ട് കത്തി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഈ പുറം ഭാഗം ഉണ്ടല്ലോ, നല്ല ബ്രൗൺ കളറ്, നമ്മൾക്ക് ഇതൊന്ന് മുറിച്ച് കളയണം. ഒന്ന് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ച് കളഞ്ഞാൽ മതി, ഇല്ല എങ്കിൽ ഒന്ന് ചുരണ്ടി കളഞ്ഞാൽ മതി.
ഇതുപോലെ ഒന്ന് ചുരണ്ടിക്കളഞ്ഞാൽ മതി. നല്ല പോലെ പോയി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾക്ക്. എന്തിനായാലും നമ്മൾ പായസത്തിനാണെങ്കിലും നമ്മൾ അരിച്ചിട്ടാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ കറി വെക്കുമ്പോഴായാലും ഇതൊന്നും നമ്മൾക്ക് പെടില്ല. മാത്രമല്ല നല്ല വൈറ്റായിട്ട് തന്നെ നമ്മളുടെ തേങ്ങ ഇരിക്കും. ഇപ്പോൾ ഞാൻ അധികം ഇത് ഈ പീലർ വെച്ചിട്ടാണ് കേട്ടോ ചുരണ്ടിയെടുക്കാറ്. ഇതിൻ്റെ ഈ തൊലി ഭാഗം വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഈ കത്തീനെ കൊണ്ട് അരിഞ്ഞെടുക്കുന്നതിനേക്കാളും സിമ്പിളായിട്ട് നമ്മൾക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇത്. ആയിരിക്കും നിങ്ങൾ ഏറ്റവും നല്ലോണം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. എത്ര വേണമെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ പുറം ഭാഗം കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നമ്മൾക്ക് ഇത് ക്രഷ് ചെയ്തെടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അരച്ചെടുക്കരുത്, ക്രഷ് ചെയ്തിട്ട് തന്നെ എടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. നമുക്കൊരു കണ്ടെയ്നറിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊരു മൂന്നാല് ദിവസത്തേക്കാണെങ്കിൽ ഒന്നും ചേർക്കാതെ തന്നെ ഇങ്ങനെ ഈ കണ്ടെയ്നറിൽ നമുക്ക് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, കേടാവില്ല. അതല്ല ഒരു മാസത്തേക്കോ ഒന്നര മാസത്തേക്കൊക്കെ നിങ്ങൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. കേടാവാതെ എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളൂ. ഇപ്പം ഞാൻ ഓണത്തിന് ഓണത്തിനായാലും വിശേഷ ദിവസങ്ങളിലൊക്കെ ആയാലും ഒരു നാലഞ്ച് ദിവസം മുന്നേ ഇതുപോലെ ഒരു അഞ്ചാറ് തേങ്ങ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾക്ക് തേങ്ങ ചിരവി എടുക്കാനുള്ള ആ ടൈമൊന്നും നമുക്ക് വേസ്റ്റ് ആവില്ലല്ലോ. നമുക്ക് നമ്മുടെ ജോലികൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ പായസത്തിനായാലും സാമ്പാറിന് എന്തിനായാലും നമ്മൾക്ക് വേറെ വേറെയാണ് എടുത്ത് വെക്കേണ്ടതെങ്കിൽ അങ്ങനെ ഓരോ ഇതുപോലെയുള്ള ബോ പാത്രങ്ങളിലാക്കിയിട്ട് നിങ്ങൾക്ക് മൂടി അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിന് ഉള്ളത് നമ്മൾക്ക് അപ്പപ്പോൾ എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ നമ്മുടെ തേങ്ങ ചിരവുന്ന മെഷീനില്ലാതെ തന്നെ നമുക്ക് തേങ്ങ ചിരവിയെടുക്കാം.